ഹലോ ഗൈസ്, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ആപ്ലിക്കേഷൻ നമുക്ക് പരിചയപ്പെടാം. ഞാൻ ആക്ച്വലി ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് കണ്ടിന്യൂസ് ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്യുന്നവർക്ക് ഇത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ടേക്കും. വിഗോ എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. നമ്മളുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഇതിനു മുമ്പ് ഈ ഒരു ആപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. സംഭവം ഒരു കമ്പാരിസൺ വെബ്സൈറ്റ് ആണ്. നമുക്കിപ്പം ഫ്ലൈറ്റ് ടിക്കറ്റ് അല്ലെങ്കിൽ ഹോട്ടൽസ് ഒക്കെ ബുക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ബെസ്റ്റ് റേറ്റിന് ഏത് ആപ്ലിക്കേഷനിലാണ് നമുക്ക് ടിക്കറ്റ് കിട്ടുക എന്നുള്ളത് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ കാണിച്ചു തരും. മറ്റൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മൾ ബുക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഈ വിഗോ ആപ്ലിക്കേഷനിൽ കയറിയിട്ടില്ലെങ്കിൽ വിബോ വിഗോയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മൾ സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും കുറേ വെബ്സൈറ്റ് നമുക്ക് അതിനകത്ത് ലിസ്റ്റ് ചെയ്ത് കാണിക്കും. Make My Trip, Goibibo, Cleartrip തുടങ്ങിയ എല്ലാ വെബ് വെബ്സൈറ്റും നമുക്ക് അതിനകത്ത് ലിസ്റ്റ് ചെയ്ത് കാണിക്കും. അവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് ഏത് വെബ്സൈറ്റിലാണ് റേറ്റ് കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്കായിരിക്കും പോകുന്നത്. ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഗോയിബിബോ ആണ് സെലക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നേരെ ഗോയിബിബോയുടെ ആ ഒരു പേജിലേക്കായിരിക്കും പോകുന്നത്. ഈ ഒരു ഗോയിബിബോയുടെ പേജിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഈ ഒരു കൺവീനിയൻസ് ഫീ ഒഴിവാക്കി കിട്ടും. നമ്മൾ ഈ വിഗോ വഴിയാണ് നമ്മൾ ഈ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ. അപ്പോൾ സംഭവം എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി. നമുക്ക് ഓരോ സൈറ്റിലും കയറി നമ്മളല്ലെങ്കിൽ ഓരോ ആപ്ലിക്കേഷനിൽ കയറിയിട്ട് നമ്മളിങ്ങനെ ഓരോന്നിട്ടിങ്ങനെ നോക്കിയിരിക്കുന്നതിനെക്കാട്ടിയും ബെസ്റ്റ് ഓപ്ഷൻ ഈ ഒരു ആപ്ലിക്കേഷൻ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. ഒരു കമ്പാരിസൺ വെബ്സൈറ്റ് ആണ്, അത്യാവശ്യം കുഴപ്പമില്ല. എനിക്ക് ഞാൻ ഞാനിപ്പോൾ ഏകദേശം ഒരു രണ്ട് വർഷമായിട്ടൊരു ഏഴെട്ട് വട്ടം ഞാൻ ഇതിനകത്ത് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ്. നല്ല രീതിക്ക് നമുക്ക് റേറ്റ് കമ്പയർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ആവശ്യം കൊണ്ട് സമയം ലാഭിക്കാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ ഒരു പത്ത് ആപ്ലിക്കേഷനിൽ കയറി നോക്കുന്ന ആ ഒരു ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് റേറ്റ് ഏത് ആപ്ലിക്കേഷനിലാണോ അത് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്ത് ലിസ്റ്റ് ചെയ്ത് കാണിച്ചു തരും. Thank you.